PLUSTWO Revaluation result എപ്പോൾ പ്രസിദ്ധീകരിക്കും, അതുപോലെ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം, അതുപോലെ തന്നെ എത്ര മാർക്ക് കൂടിയാലാണ് റീവാലുവേഷന് കൊടുത്ത ഫീസ് നിങ്ങൾക്ക് തിരികെ ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. പ്ലസ് ടു റീവാലുവേഷന്റെ ക്യാമ്പ് ജൂൺ 16-നാണ് ആരംഭിച്ചത്. വിദ്യാർത്ഥികൾ വളരെയധികം ആശങ്കാകുലരായിട്ടാണ് പ്ലസ് ടു റീവാലുവേഷന്റെ റിസൾട്ട് കാത്തിരിക്കുന്നത്. അതുപോലെ പ്ലസ് വൺ പ്ലസ് ടുവിന്റെ റീവാലുവേഷന്റെ റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. റീവാലുവേഷന്റെ വാല്യുവേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ടാബ്ലേഷൻ വർക്കുകളൊക്കെ തീർന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ, അതായത് ഒരു ജൂൺ 25-നുള്ളിൽ തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യതയുണ്ട്. 60 മാർക്കുള്ള ഒരു വിഷയത്തിന്, അതായത് 6 മാർക്ക്, 10% മാർക്ക് കൂടി കിട്ടുകയാണെങ്കിൽ റിവാലുവേഷന് കൊടുത്ത ഫീസ് നിങ്ങൾക്ക് തിരികെ ലഭിക്കും. അതുപോലെ തന്നെ 80 മാർക്കുള്ള വിഷയത്തിനാണെങ്കിൽ 8 മാർക്ക്, അതായത് ആ 80 മാർക്കിന്റെ 10% മാർക്ക് നിങ്ങൾക്ക് അധികം ലഭിക്കുകയാണെങ്കിൽ റിവാലുവേഷന് കൊടുത്ത ഫീസ് തിരികെ ലഭിക്കുന്നതാണ്. റീവാലുവേഷന് കൊടുത്തിട്ട് മാർക്ക് കുറഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം ലഭിച്ച മാർക്ക് തന്നെയാണ് പരിഗണിക്കുക. അതായത് മാർക്ക് കുറവാണെങ്കിൽ ഇപ്പോഴത്തെ മാർക്ക് പരിഗണിക്കില്ല. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ റിസൾട്ട് ചെക്ക് ചെയ്യാൻ keralaresults.nic.in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം plus two revaluation result എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ കൊടുത്തു കഴിഞ്ഞാൽ റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കും.